ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ സ്വകാര്യ വ്യവസായത്തിന്റെ പങ്കും ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യയുടെ തദ്ദേശീയ യുദ്ധവിമാന പദ്ധതിയിൽ ഒരു സുപ്രധാന സംഭവ വികാസമാണ് എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത്. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയാണ് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ എ എം സി എ പദ്ധതി എന്ന് പറയുന്നത്. ഈ എ എം സി എ പദ്ധതിയിലേക്ക് ഇപ്പോൾ സ്വകാര്യ മേഖലയിലെ രണ്ട് ഭീമന്മാർ എത്തിയിരിക്കുകയാണ്. അതായത് എൽ ആൻഡ് ടിയും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസും അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ വകഭേദമായ മാർക്ക് ടൂവിടെ സാധ്യതയുള്ള നിർമ്മാതാക്കളായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. എ എം സി എയുടെ മാർക്ക് വൺ നിർമ്മിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ബാംഗ്ലൂരു ആസ്ഥാനമായുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിനാണ്. ഏകദേശം നാൽപ്പത് A M C A Mark one യൂണിറ്റുകൾ വാങ്ങാനാണ് ഇന്ത്യൻ വ്യോമസേന പദ്ധതിയിടുന്നത്. എന്നാൽ സംഭരണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ, അതായത് മാർക്ക് ടുവിന്റെ വേരിയന്റിൽ ഏകദേശം എൺപത് യൂണിറ്റുകൾ കൂടി വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ കാര്യക്ഷമമായ വികസനം, ഉൽപാദനം, വിതരണം എന്നിവ ഉറപ്പാക്കുന്നതിന് D R D O H A എല്ലിനെയും സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളെയും ഒരുപോലെ സമീപിച്ചിരിക്കുകയാണിപ്പോൾ. ഇവിടെയാണിപ്പോൾ നമ്മുടെ എൽ ആൻഡ് ടിയും അഡ്വാൻസ്ഡ് സിസ്റ്റംസും A M C A Mark two പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്ന് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ചർച്ചകൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഈ സ്വകാര്യ മേഖലയിലെ ഭീമന്മാരുടെ പങ്കാളിത്തം ഉൽപാദന കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും നൂതന നിർമ്മാണ സാങ്കേതിക വിദ്യകൾ അവതരിപ്പിക്കുകയും വ്യോമസേനയ്ക്ക് ഈ വിമാനങ്ങൾ സമയത്ത് തന്നെ എത്തിക്കുമെന്ന് ഉറപ്പാക്കുകയും ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ അഞ്ചാം തലമുറ Advanced Medium Compact Aircraft A M C A ആറാം തലമുറ സാങ്കേതിക വിദ്യയുമായാണ് എത്തുന്നത്. എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ് ഇപ്പോൾ ഈ കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിൽ കൃത്രിമ ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ ഒരു പ്രധാന ഘടകമായിരിക്കും എന്നാണ് പറഞ്ഞത്. സിംഗിൾ എഞ്ചിൻ യുദ്ധവിമാനമായി വരുന്ന എ എം സി എ പരമാവധി വേഗതയിൽ മാക് ടു പ്ലസ് ഉണ്ടായിരിക്കുമെന്നും ആറായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെ ഇന്ധനശേഷിയും ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ പോരാട്ട ശ്രേണിയും ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഇതിലൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇലക്ട്രോണിക് പൈലറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ധാരാളം അൽഗോരിതങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ആറാം തലമുറ സാങ്കേതിക വിദ്യ ഉൾച്ചേർത്ത അഞ്ചാം തലമുറ വിമാനങ്ങളിൽ ഏറ്റവും സമകാലിക വിമാനങ്ങളിലൊന്നായി എ എം സി എ മാറ്റുന്നു. അങ്ങനെ എ എം സി എയിൽ കൂട്ടിച്ചേർക്കുന്ന ആറാം തലമുറ സാങ്കേതിക വിദ്യകൾ ഇതിനെ ഒരു ആറാം തലമുറ യുദ്ധ വിമാനങ്ങൾക്ക് സമകാലികമാക്കും എന്നുമാണ് പറയുന്നത്. അതുപോലെ തന്നെ എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ തേജസ് മാർക്ക് ടു പ്രോഗ്രാമിനായുള്ള infrared search and track system ഔദ്യോഗികമായി പ്രദർശിപ്പിച്ചു. ഇത് തദ്ദേശീയ സെൻസർ സാങ്കേതിക വിദ്യയിലെ ഗണ്യമായ പുരോഗതി തന്നെയാണ്. I R S T സിസ്റ്റത്തിനുള്ള flight ട്രയലുകൾ വിജയകരമായി നടത്തിയതായും അതിന്റെ ഉൽപാദനത്തിനായി ഒരു വ്യവസായ പങ്കാളിയെ ഇപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുമാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഈ വർഷം അവസാനം പുറത്തിറക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന തേജസ് മാർക്ക് ടുവിന്റെ പ്രോട്ടോടൈപ്പിൽ ഈ സിസ്റ്റം ഉൾപ്പെടുത്തും.
I R S T system എന്നത് ഒരു പാസീവ് ഇൻഫ്രാറെഡ് സെൻസറിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു wide field of view airborne നിരീക്ഷണ സംവിധാനമാണ്. വിശാലമായ സ്കാൻ വോളിയത്തിനുള്ളിൽ ദീർഘദൂരങ്ങളിൽ ഒന്നിലധികം വായുവിലൂടെയുള്ള ഭീഷണികളെ യാന്ത്രികമായി തിരയാനും കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഇതിന് കഴിയും. ഇത് റഡാറിൽ നിന്ന് വ്യത്യസ്തമാണ്. അതായത് ജാം ചെയ്യാനോ കണ്ടെത്താനോ കഴിയുന്ന റഡാറിൽ നിന്ന് വ്യത്യസ്തമായി ഈ I R S T system നിഷ്ക്രിയമായി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇത് സ്റ്റെൽത്ത് പ്രവർത്തനങ്ങൾക്കും പ്രതിരോധ ദൗത്യങ്ങൾക്കും ഒരു നിർണായക ഉപകരണമാക്കി ഇതിനെ മാറ്റുന്നു. തേജസ് മാർക്ക് ടു യുദ്ധവിമാനത്തിന്റെ മൂക്കിൽ I R S T system ഘടിപ്പിക്കും. ഈ തദ്ദേശീയ സംവിധാനം ഉപയോഗിച്ച് സിഗ്നലുകൾ പുറപ്പെടുവിക്കാതെ തന്നെ ശത്രു വിമാനങ്ങളെ കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും സാധിക്കും. അതായത് ഈ സിസ്റ്റം ഒരു സിഗ്നലുകളും പുറപ്പെടുവിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ റഡാറിനെ ഇതിനെ കണ്ടെത്താൻ കഴിയുകയില്ല. വിമാനത്തിന്റെ സ്റ്റെൽത്ത് കഴിവുകൾ അങ്ങനെ ഇത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വായുവിൽ നിന്ന് പോരാടാനും കരയിൽ നിരീക്ഷണം നടത്താനുമുള്ള വിവിധ മിഷൻ പ്രൊഫൈലുകളെയാണ് ഇത് പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമനുസരിച്ച് ഇതിന്റെ മോഡുകൾ മാറ്റാനും സാധിക്കും. അതുപോലെ തന്നെ ഇത് വിശാലമായ ഒരു കവറേജ് ആണ് വാഗ്ദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിസ്റ്റത്തിന് വിവിധ കോണുകളിൽ നിന്നുമുള്ള ഭീഷണികൾ കണ്ടെത്താനും പൈലറ്റുമാർക്ക് ആ സാഹചര്യത്തെ പറ്റി ഒരു അവബോധം നൽകാനും കഴിയും. അതുപോലെ തന്നെ എത്ര വേഗതയിൽ നീങ്ങിയാലും പൈലറ്റിന് നൽകുന്ന ഇമേജറി വ്യക്തവും ഉപയോഗപ്രദവുമായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായ ടാർഗറ്റിങ്ങിനും ട്രാക്കിങ്ങിനും ഇത് വളരെയധികം പ്രദാനം ചെയ്യും. ഏകദേശം നൂറ് കിലോമീറ്റർ വരെയുള്ള പോയിന്റ് ടാർഗറ്റുകൾ കണ്ടെത്താൻ I R S tick കഴിയും. ഇത് തേജസ് മാർക്ക് ടുവിന്റെ പ്രവർത്തന പരിധി ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു കഴിവാണ് ഓട്ടോമാറ്റിക് ഡിറ്റക്ഷനും ട്രാക്കിംഗും. അതായത് ഈ സിസ്റ്റത്തിന് ഒന്നിലധികം ലക്ഷ്യങ്ങൾ സ്വയമേവ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും കഴിയും. ഇത് പൈലറ്റുമാരുടെ ജോലിഭാരം കുറയ്ക്കുകയും വിമാനത്തിന്റെ പോരാട്ട കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും. എന്തായാലും തേജസ് മാർക്ക് ടുവിൽ ഈ സിസ്റ്റം എത്തുന്നതോടുകൂടി തദ്ദേശീയ സെൻസർ സാങ്കേതിക വിദ്യയിലെ ഇന്ത്യയുടെ ഗണ്യമായ പുരോഗതി ആണ് ഇത് അടയാളപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.